അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാംഗ്ലൂരിലെ ധനികനായ യുവാവ് തൻ്റെ സ്ഥാപനത്തിലെ ക്ലീനിങ് ജോലിക്കാരിയെ വിവാഹം ചെയ്ത കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. കഥയും കഥയിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണെന്ന് ആമുഖമായി ഉണർത്തട്ടെ. ബാംഗ്ലൂരിൽ ധനികനായ ബിസിനസ്സുകാരനായിരുന്ന ഷാഫി അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭത്തിലേക്ക് ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കുന്നതിന് വേണ്ടി നാളെ ഒരു ടീം ബ്രിട്ടനിൽ നിന്ന് വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഒരു ദിവസത്തേക്ക് ഭാര്യയെ ആവശ്യമായി വന്നു. എന്നാൽ ഈ കാര്യം ഷാഫിയുടെ സുഹൃത്തായ മുനീറിനോട് അവതരിപ്പിച്ചപ്പോൾ മുനീർ കളിയാക്കുകയാണ് ചെയ്തത്. ഷാഫി, എന്താണ് ഈ പറയുന്നത്? ഇത് കുട്ടികളിയാണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഒരൊറ്റ ദിവസത്തേക്കൊക്കെ ആരെങ്കിലും ഭാര്യയായി അഭിനയിക്കോ? അതുമാത്രമല്ല, അവരൊക്കെ നല്ല പൈസ ചോദിക്കും. അല്ല മുനീറെ, പൈസ അല്ല ഇപ്പം നമ്മത്തെ പ്രശ്നം. ഈ ബിസിനസ് ഡീല് നടന്നു കഴിഞ്ഞാൽ അവർ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്നത് കോടികളുടെ ലാഭമാണ്. അതും വെറും കോടികളല്ല, മില്യൺ കോടികളാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് എന്നാൽ അവർക്കൊരു കണ്ടീഷനുണ്ട്, ഫാമിലിയായി സെറ്റിൽഡായ ഒരാളായിരിക്കും എന്നാണ് അവരുടെ ഏക കണ്ടീഷൻ. പിന്നെ അതുമാത്രമല്ല, ബാങ്ക് ട്രാൻസാക്ഷൻ എല്ലാം ക്ലിയർ ആയിരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മെയിനായിട്ട് അവർ പറയുന്നത് ബാച്ചിലർ അല്ലാത്ത ഒരാളാണ് നിങ്ങളുടെ MD എങ്കിൽ അവർ എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഷാഫിയുടെ ബിസിനസ് ഉയർത്തണമെന്ന ആഗ്രഹവുമായാണ് ഷാഫി അങ്ങനെ ഒരു ദിവസത്തേക്ക് ഒരു പെൺകുട്ടിയെ ഭാര്യയായി വേണമെന്ന് പറഞ്ഞത്. ഈ കഥയെല്ലാം നമ്മൾ ഒന്നാം ഭാഗത്തിൽ കേട്ടതാണ്. അപ്പോഴാണ് അവിടെ അടുത്തുള്ള സ്ഥാപനത്തിൽ ക്ലീനിങ് ജോലി ചെയ്യുകയായിരുന്ന ലൈല എന്ന പെൺകുട്ടിയെ ഷാഫി കാണുകയാണ്. ലൈലയോട് നാളെ ഒരു ദിവസത്തിന് എൻ്റെ ഭാര്യയായി അവതരിപ്പിക്കാൻ സമ്മതിപ്പിച്ചുകൊണ്ട് ഷാഫി അങ്ങനെ ലൈലയെയും കൂട്ടി പോവുകയാണ്. ലൈല പിറ്റേ ദിവസം നന്നായി മേക്കപ്പ് ചെയ്ത് ഉഷാറായി വന്നപ്പോൾ അതെ, ഒരു കോടീശ്വരിയുടെ ഭാര്യയെ പോലെ തന്നെ മുഖത്ത് അതേ ഭാവം, അതേ സൗന്ദര്യം, അതേ ഗാംഭീര്യം, എല്ലാം കൊണ്ടും അതെ, ലൈല ഇന്നൊരു കോടീശ്വരയാണ്. ബിസിനസ് മീറ്റിംഗ് എല്ലാം അതിഗംഭീരമായി കഴിഞ്ഞെങ്കിലും ഷാഫിക്ക് ലൈലയോട് എന്തോ ഒരു അടുപ്പം തോന്നുകയാണ്. എന്തോ ഒരു മാനസിക അടുപ്പം തോന്നിക്കൊണ്ട് ലൈലയെ വീണ്ടും കാണാൻ ശ്രമിക്കുകയാണ് ഷാഫി. എന്നാൽ ലൈല ഇതൊന്നും അങ്ങനെ വകവെക്കാതെ ഇരിക്കുകയാണ്. ലൈല ഷാഫിയുടെ കൂടുതലുള്ള സംസാരം കേട്ടപ്പോൾ ലൈലക്ക് എല്ലാ കാര്യങ്ങളും ഷാഫിയോട് ഓപ്പണായി പറയേണ്ടി വരികയാണ്. ലൈല ആദ്യം ഒരു വിവാഹം കഴിച്ചതാണെന്നും ആ മനുഷ്യന്റെ പേര് ഫുക്രി എന്നാണെന്നും അദ്ദേഹം അവളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചുമാണ് എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അവസാനം കമ്പനിയിലെ വേറൊരു സ്റ്റാഫിനോട് കൂടി അയാൾ ഇന്ന് ജീവിക്കുകയാണ്. എന്നാൽ നിയമപരമായി വിവാഹമോചിതല്ലാത്ത ലൈലയും ഫുക്രിയും സെപ്പറേറ്റായാണ് ഇന്ന് ഇവിടെ താമസിക്കുന്നത്. ഷാഫിയാകട്ടെ ലൈലയുടെ കാര്യത്തിൽ പ്രത്യേക ഒരു സിമ്പതി ഉണ്ട് താനും. ഏതായാലും ഷാഫി ലൈലയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അങ്ങനെ ഫുക്രിയായ അയാളുടെ ആദ്യത്തെ ഭർത്താവ് ഉപദ്രവിച്ച കഥയും അങ്ങനെ മാനസികമായും ശാരീരികമായും അങ്ങനെ പീഡിപ്പിച്ച എല്ലാ കഥയും ലൈല ഷാഫിയോട് അങ്ങനെ പറയുകയാണ്.
എൻ മലരെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ എന്നൊരു വിചാരവും സന്തോഷവും നീക്കില്ലേ. ഇമ്മദൂര തേൻ കുടിപ്പാൻ ഒത്തവൻ ഞാനല്ലേ. ഏറിയ നാളായി പൂതി വെച്ചിടുന്നു മുല്ലേ. സമ്മതിച്ചെങ്കിൽ തട്ടെ സാധ്യമെങ്കിൽ വരട്ടെ, സമ്മതിച്ചെങ്കിൽ തരട്ടെ സാധ്യമെങ്കിൽ വരട്ടെ. തമ്മിലിഷ്ടമായി മുത്തേ തങ്കമേ നീയുള്ള തത്തെ തീരുമെന്നാളിൽ മാനക്കോതിമെന്നാളിൽ ചേരുമെന്നാളിൽ മാന കോതിയെന്നാളിൽ മുത്തുനവരത്നമുഖം കത്തിടും മയിലാളേ, മുഞ്ചൊളിവില് തഞ്ചമേറും കഞ്ചകപ്പൂമോളേ, ചിത്തിരം കൊത്തി മറിയും ചെമ്പക ചുണ്ടും ചിരിയും ഉത്തമമാലർ തിരിയും സൂക്ഷ്മമിൽ പാലെ കുറിയും കണ്ടു മോഹിച്ചു സംഗതി കൊണ്ടു ദാഹിച്ചു, കണ്ടു മോഹിച്ചു സംഗതി കൊണ്ടു ദാഹിച്ചു. ഓ ഓ ഓ ഓ.
എന്നാൽ ലൈല അവളുടെ കഥകൾ ഷാഫിയോട് അങ്ങനെ എല്ലാം തുറന്നു പറയുകയാണ്. സർ, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദുരന്തം നിറഞ്ഞ ജീവിതമായിരുന്നു. അതല്ല, അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ലൈലക്ക് അറിയുന്നത്? ഷാഫി അത്ഭുതത്തോടു കൂടി അവളോട് ചോദിച്ചു. സാറിനറിയോ, ഞാനൊരു MBA-കാരിയാണ്. എനിക്ക് എൻ്റെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. മൂന്നാമത് വർഷം ഞാൻ MBA പഠിക്കുന്ന സമയത്ത് ഈ ഫുക്രി എന്ന ആൾ എന്നെ വിവാഹം ചെയ്യുകയായിരുന്നു. എന്നാൽ എന്നെ പേരിനൊരു വിവാഹം മാത്രമാണ് അയാൾ ചെയ്തത്. ഓരോ ബിസിനസ് ട്രിപ്പെന്നും പറഞ്ഞ് അയാൾ എല്ലാ സ്ഥലത്തും അങ്ങനെ കറങ്ങി നടക്കും. അങ്ങനെ പൈസയെല്ലാം ദൂർത്തടിക്കാൻ തുടങ്ങി. എൻ്റെ ഉപ്പാൻ്റെ ബിസിനസ്സെല്ലാം നോക്കി നടത്തിയിരുന്നത് ഫുക്രി എന്ന ആളായിരുന്നു. അങ്ങനെ അവസാനം എൻ്റെ ഉപ്പയും ഒരു ദരിദ്രനായ വ്യക്തിയായി മാറി. അതോടുകൂടി എൻ്റെ പഠനവും നിലച്ചു. ഞാനായിരുന്നു അയാളോടൊപ്പം എൻ്റെ ഉപ്പയുടെ ബിസിനസ് നോക്കിയിരുന്നത്. എന്താ പറയുക, ഭാഗ്യമില്ല എന്ന് പറയാം. ഇപ്പം ഈ അവസ്ഥയിൽ ഇവിടെ നിൽക്കുന്നു. ഷാഫി ലൈലയോട് അങ്ങനെ പറയുകയാണ്.
ആ ലൈല, അതൊന്നും പേടിക്കണ്ട. ലൈലയുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാം. എന്നാൽ ആദ്യം അയാളുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയാലേ ഇതിനൊക്കെ സാധിക്കുള്ളൂ. അയാൾ വീണ്ടും ഭർത്താവാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് വന്നാൽ പിന്നെ ആകെ പ്രശ്നമാണ്. ഷാഫിയുടെ മനസ്സിൻ്റെ അകത്ത് എങ്ങനെയെങ്കിലും അയാൾ വിട്ടുപോകണേ എന്നുകൂടിയുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഷാഫിയുടെ അടുത്തേക്ക് മുനീർ എന്ന് പറയുകയാണ്, ആ മനസ്സിലായി കാര്യങ്ങളൊക്കെ, ഇവിടെ അങ്ങനെ ഒരു കളി കൂടി നടക്കണ്ടല്ലേ, ഒന്ന് പോടാ അവിടുന്ന്, ഈ വിചാരിക്കുന്ന പോലൊന്നുമല്ല, അതൊരു പാവം കുട്ടിയാണ്, അതിനിപ്പോൾ സംരക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് അതിനെ ഏറ്റെടുക്കാനുള്ളത്? എനിക്കറിയോ, മനുഷ്യന്മാരെ ദുരിതത്തിലേക്ക് അങ്ങനെ തള്ളിവിടാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഒരാളെ സഹായിക്കുക എന്നുള്ളത് അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ഞാൻ ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, ലൈലക്ക് എൻ്റെ കമ്പനിയിൽ എൻ്റെ സ്റ്റാഫ് സെക്രട്ടേറിയറ്റ് ജോലി ചെയ്യുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇനി ഇവിടെ നിന്നും വേറൊരു ക്ലീനിങ് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. ഷാഫിയുടെ വാക്കുകൾ കേട്ട് ലൈലക്ക് സന്തോഷമായി. ഒരുപാട് കാലം വിഷമിച്ചതാണ്, സങ്കടപ്പെട്ടതാണ്, ഒരുപാട് ആളുകളുടെ ആട്ടുത്തുമ്പും ഞാൻ കേട്ടതാണ്. ഇപ്പോൾ എന്നെ സഹായിക്കാൻ ഒരാൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ലൈലയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം. അതുമാത്രമല്ല, എൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ട എല്ലാവിധ സംഭവങ്ങളും ഇതിലൂടെ എനിക്ക് നേടാൻ കഴിയും എന്നുള്ള ഒരു നല്ല പ്രതീക്ഷയും ഉണ്ടായിരുന്നു ലൈലക്ക്. ഷാഫിയുടെ കമ്പനിയിൽ ജോലിയിൽ ഇരിക്കുകയായിരുന്ന ലൈലയുടെ അടുത്തേക്ക് ഒരു ദിവസം മുൻ ഭർത്താവായ ഫുക്രി വരികയാണ്. നീ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യണല്ലേ, പുതിയ ആൾക്കാരെ കിട്ടിയപ്പോൾ നമ്മളൊക്കെ ഒഴിവാക്കി. ലൈല ഒന്നും മിണ്ടാതിരുന്നു. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒരു കൊമ്പത്തുനിന്ന് മറ്റേ കൊമ്പത്തേക്ക് ചേടാ. ഇപ്പൊ പിടിച്ചിരിക്കുന്നത് നല്ല വലിയ പുളിങ്കൊമ്പാണല്ലോ അല്ലേ? ആ പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പോഴും നിയമപരമായിട്ട് നിൻ്റെ ഭർത്താവ് തന്നെയാണ്, അറിയാലോ. എൻ്റെ കയ്യിൽ ഞാൻ ഈ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാത്ത കാലത്തോളം ഇത് ലീഗലായി തന്നെ നിൽക്കും. ഓക്കെ. ആളുകളുടെ ശബ്ദം കേട്ട് ഷാഫി ക്യാബിനിൽ നിന്നും ഇറങ്ങി വന്നു. ആരാണ്, എന്താ കാര്യം? ഷാഫിയെ കണ്ടപാടെ ഫുക്രി അലറി, ഓഹോ, ഇയാളാണല്ലേ എൻ്റെ പുതിയ മാനേജർ.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാഫി പറഞ്ഞു, ഓക്കെ, ഇത് നിങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ചയാണ്. ഇനി നിങ്ങളെ മേലാൽ ഇവിടെ കണ്ടുപോകരുത്. ഇനി കണ്ടു കഴിഞ്ഞാൽ വിധം മാറും, നമുക്ക് ലീഗലി മുന്നോട്ട് പോകാം. ഈ ബന്ധം ഇന്നത്തോടു കൂടി അവസാനിക്കണം. ഷാഫി അയാളുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാനുള്ള കരുക്കൾ നീക്കുകയാണ്. അങ്ങനെ ഷാഫിയും ലൈലയും തമ്മിൽ ഒന്നിക്കാൻ പോവുകയാണ്. ഷാഫി പറഞ്ഞു, ലൈല, നീ പഴയതൊക്കെ മറക്കണം. ലൈല പറഞ്ഞു, ഇല്ല, എനിക്കതിന് സാധ്യമല്ല. കാരണം ഞാൻ ആദ്യത്തെ വിവാഹത്തിൻ്റെ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. ഇല്ല, എനിക്ക് കഴിയില്ല. എനിക്ക് ഇപ്പോൾ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഷാഫി പറഞ്ഞു, വീണ്ടും ഇങ്ങനെ ഒറ്റക്ക് നിന്ന് കഴിഞ്ഞാൽ അയാൾ വീണ്ടും വരും, ആക്രമിക്കാനും മാനസികമായും ശാരീരികമായി പീഡിപ്പിക്കാനും. വീട്ടിലാകെയുള്ളത് പ്രായമായ പിതാവ് മാത്രമല്ലേ. ഇല്ല, എനിക്കുറച്ച് സമയം വേണം. ലൈലയുടെ വാക്കുകൾ കേട്ട് ഷാഫി ശരിയെന്ന് പറഞ്ഞു. എന്നാൽ ഫുക്രി എന്ന ആദ്യ ഭർത്താവ് വിടാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അയാൾ ഷാഫിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. വല്ലാത്ത മനുഷ്യൻ തന്നെ. എൻ്റെ ഓഫീസിൽ വന്ന് അയാൾ ശബ്ദം ഉണ്ടാക്കിയിട്ട് എനിക്കെതിരെ കേസ് കൊടുത്തു. ഷാഫിയും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫും കൂടി ആക്രമിച്ചെന്നു അറിയിച്ചായിരുന്നു കേസ് കൊടുത്തത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഓഫീസിൽ ഷാഫി ഇരിക്കുന്ന സമയത്താണ് പോലീസ് എത്തുന്നത്. ഷാഫിയോട് ചോദിക്കുന്നു, ഹലോ മിസ്റ്റർ ഷാഫി അല്ലേ, നിങ്ങൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ അതായത് നിങ്ങളൊരാളെ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അതായത് നിങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നുള്ള പ്രൂഫ് വല്ലതും ഉണ്ടോ? ഷാഫി പറഞ്ഞു, ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്, എൻ്റെ ക്യാമറ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ക്യാമറ ചെക്ക് ചെയ്യാം, അതിലുണ്ട് പ്രൂഫ് വേണം. പക്ഷേ അതിൽ ശബ്ദം കിട്ടൂലല്ലോ. ശബ്ദമുണ്ട് സാർ, എനിക്കറിയായിരുന്നു ഇവിടെ ആരെങ്കിലുമൊക്കെ വരും, അതുകൊണ്ട് ഞാൻ ശബ്ദം കേൾക്കുന്ന ക്യാമറയാണ് വെച്ചിരിക്കുന്നത്.
ആരും കാണാതെ ഈ നീലമലം ചരുവിൽ പൂഞ്ചോല തീരത്തോ നാം ഒരുമിച്ചില്ലേ.
മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞാരി തട്ടുന്നീതാ തെരുതെരെ ഉമ്മ ചൊരിഞ്ഞു പുലകിതരായില്ലേ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽബിനൊളിവല്ലേ. ചുങ്കാര കുഴല് ബീവിയാളേ, നീ എന്താശികായ പൊലിവല്ലേ. എന്നോടുള്ള പിരിശത്താലേ മജ്നുവായി മാറിയോ കൈസേ നീ. നിന്റെ ഹാലും കോലും കണ്ടെൻ്റെ ഇടനെഞ്ചാകെ തീ പടരുന്നുണ്ടേ. ആരും ആരും കാണാതെ ഈ നീലമലം ചെരുവിൽ പൂഞ്ചോല തീരത്തു നാം ഒരുമിച്ചില്ലേ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽബിനൊളിവല്ലേ.
ക്യാമറ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഹാഷിമിൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് കണ്ട പോലീസുകാർ ഹാഷിമിനോട് പിന്നെ ഒന്നും സംസാരിച്ചില്ല. അദ്ദേഹം സോറി പറഞ്ഞ് ഇറങ്ങുകയായിരുന്നു. എന്നാൽ ഷാഫിയുടെ മനസ്സിൽ വല്ലാത്തൊരു ചിന്ത വരികയാണ്. ഈ ലൈല എന്തായിരിക്കും വിവാഹം ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞത്? ഇനി വേറെ വല്ല അഫക്ഷനുണ്ടോ? ഒന്നും അറിയില്ല. പെണ്ണുങ്ങളെ മനസ്സാണ്, എന്താ സംഭവിക്കാന്ന് എന്താണ് ചിന്തിക്കാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്നാലും ഷാഫി അങ്ങനെ ചിന്തിച്ചിരുന്ന് മുനീറിനോട് ചോദിക്കുകയാണ്, അല്ല മുനീറെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇത്രയും സൗകര്യങ്ങളും എല്ലാ ഇതും ഉണ്ടായിട്ടും എന്തായിരിക്കും ലൈല എന്നോടൊപ്പമുള്ള ഒരു ജീവിതത്തിന് ആഗ്രഹിക്കാത്തത്? അത് ഷാഫി, അതായത് ഓരോ ആൾക്കാരെ മനസ്സ് പ്രിപ്പയർ അല്ലെങ്കിൽ മനസ്സാന്നിധ്യം ശരിയല്ലെങ്കിൽ പിന്നെ അവർ കുറച്ച് സമയം വേണ്ടി വരും. അതുകൊണ്ടായിരിക്കും ഈ കുറച്ചുകൂടി ക്ഷമിച്ച് നിൽക്ക്. ഏതായാലും ഇത്രയും ക്ഷമിച്ചിരുന്നില്ലേ, നമുക്ക് നോക്കാം. അങ്ങനെ ലൈല ജോലിയിൽ തുടരുകയാണ്. ലൈല ഒരു ദിവസം ഷാഫിയോട് അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, എനിക്ക് എൻ്റെ ആദ്യ ഭർത്താവിനോട് പകരം വീട്ടണം. ലൈലയുടെ സംസാരം കേട്ട് ഷാഫി ഞെട്ടി. എന്ത് പകരം വീട്ടണമെന്നോ? എന്താണ് ഈ പറയുന്നത്? അതെ, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയതാണ് അയാൾ. അയാൾ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അതുമാത്രമല്ല, എൻ്റെ ജീവിതം അയാൾ കറിവേപ്പില പോലെ വലിച്ചെറിയുകയാണ് ചെയ്തത്. പേരിന് മാത്രം ഒരു വിവാഹം ചെയ്തുകൊണ്ട് ഒരു പേപ്പറിൽ മാത്രം ഞാനൊരു ഭാര്യയായി. എൻ്റെ ജീവിതം അയാൾ തുലച്ചു കളഞ്ഞു. ഇല്ല, ഒരിക്കലും ഇത് സമ്മതിക്കാൻ സാധ്യമല്ല. എനിക്ക് അയാളോട് പകരം വീട്ടണം. എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സഹായിക്കണം. അല്ല, ഞാനെങ്ങനെ ഇപ്പോൾ സഹായിക്കുക? കാരണം അയാൾ ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഇല്ല, ഒരിക്കലും എനിക്കതിന് കഴിയില്ല. കാരണം നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ബിസിനസ്സും കൂടി വലുതാണ്. അതുകൊണ്ട് ഈ കമ്പനി വെച്ചുള്ള ഒരു കളിയും എനിക്ക് സാധ്യമല്ല. ഇത്രയേ ഉള്ളൂല്ലേ സ്നേഹം, വെറുതെ കാണിക്കുകയാണ്. ഇപ്പം മനസ്സിലായി, ഒക്കെ അഭിനയമായിരുന്നല്ലേ. ലൈലയുടെ ഈ കടുത്ത വാക്കുകൾ കേട്ടപ്പോൾ ഷാഫിയുടെ മനസ്സ് എന്തോ വിങ്ങാൻ തുടങ്ങി. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച ആളല്ലല്ലോ ലൈല. മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പാമ്പിനെ പോലെ ഒരു പക സൂക്ഷിച്ചു കൊണ്ട് നടക്കുകയാണോ? ഇനി എന്താണ് പഠിച്ചവന് സംഭവിക്കുക?
ഞൊന്ന് നോക്കി ഉയിൽയാത്രയായി ചിരാതായി പൊഴിഞ്ഞല്ലോ നീ. നിലാവും മായുന്നു രാവേറെയായി ഒരേകാന്ത താരം പോൽ നീയേകയായി. തിരിഞ്ഞൊന്ന് നോക്കി ഉയിൽ യാത്രയായി ചിരാതായി പൊഴിഞ്ഞല്ലോ നീ. ഹോയ് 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 ഹോയ്. നിലാവും മായുന്നു രാവേറെയായി ഒരേകാന്ത താ.